കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിലെ സർഗോത്സവത്തിനോടനുബന്ധിച്ചുള്ള ഡാൻസ് ഫെസ്റ്റിവൽ ആരംഭിച്ചു. ചെയർമാൻ ഷാജി സി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ സർഗോത്സവത്തോടനുബന്ധിച്ചുള്ള ഡാൻസ് ഫെസ്റ്റിവൽ നടന്നു. പ്രധാന വേദിയായ ഗായത്രി സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ ക്വയറിന്റെ പ്രാർത്ഥനാഗാനത്തോടെയാണ് നൃത്ത മഹോത്സവം ആരംഭിച്ചത്. ചെയർമാൻ ഷാജി സി ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ രണ്ടാം വേദിയായ വിദ്യാമന്ദിർ ഓഡിറ്റോറിയത്തിൽ കിഡ്സ് ഒന്ന്, യൂത്ത് ഒന്ന്, രണ്ട് കാറ്റഗറികളിലെ നാടോടി നൃത്ത മത്സരവും നടന്നു. പ്രധാന വേദിയായ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ യൂത്ത് കാറ്റഗറി ടു വിഭാഗത്തിലെ മോഹിനിയാട്ടം, ഭരതനാട്യം, യൂത്ത് കാറ്റഗറി ത്രീ വിഭാഗത്തിലെ നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയും കാറ്റഗറി നാല് വിഭാഗത്തിലെ നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയവയും നടത്തി.
രാധാ മധുകര മുരളീധര.
തരികിടതക ധിം തരികിടതക ധി തി ധിന്നാക്കിടതക തം തത്തി തരികിടതം തക്ക തത്തി തരികിടതം തക്ക തിക്കു തത്തി തരികിടതം തക്ക തി ധിന്നാക്കിടതക തൈ തത്തി തരികിടതം തക്ക തത്തി തരികിടതം തക്ക തിക്കു തത്തി തരികിടതം തി തി ധിന്നാക്കിടതക തം തത്തി തരികിടതം തക്ക തി ധിന്നാക്കിടതക തൈ തകതി തരികിടതം തി തി ധിന്നാക്കിടതക തക്ക തി.
రారా చిన్నన్న రారోడి చిన్నవాడ రారా ముద్దులాడ రారోరి బాలకృష్ణ రారా చిన్నన్న రారోరి చిన్నవాడ రారా ముద్దులాడ రారోరి బాలకృష్ణ రారా చిన్నన్న రారోరి చిన్నవాడ రారా ముద్దులాడ రారోరి బాలకృష్ణ రారా చిన్నన్న రా.
ഭൂതമാനസയെ സുകൃതവതിയായി മാറ്റിയതാവാം പൂർവകാമമീ ഭൂതമാനസയെ സുകൃതവതിയായി മാറ്റിയതാവാം പൂർവകാമമീ ഭൂതമാനസയെ സുകൃതവതിയായി മാറ്റിയതാവാം ആവാം.
ചകിരി തല്ലി തൊണ്ടിയാക്കി കയറ് വിരിക്കും ഞങ്ങൾ വേമ്പനാട്ടു തീരത്തെ പെൺമണികൾ. കാണാനഴകുള്ള കാതിലോലയിട്ട കണ്ണാടി ചില്ലുപോലെ ചിലുവെണ്ണ്, കരിവിട്ടി തടിയുള്ള കള്ളക്കാമുകൻ കാതിൽ കിന്നാരം ചൊല്ലും മാരൻ.
തക്ക ദിന്നത്തും നം തദ്ദിങ്കിണ്ണത്തും തദ്ദി താം തക്കിട്ട ദിം തക്ക ദിന്നത്തും നം തത്തിങ്കിണ്ണത്തും തക്കതി താം തക്കിട്ട ദിം തക്ക ദിന്നത്തും നം തത്തിങ്കിണ്ണത്തും തദ്ദി താം തക്കിട്ട തദ്ദി താം തക്കിട്ട ദി താം തക്കിട്ട തദ്ദിം തദ്ദിം തക്ക ദിം താം തക്കിട്ട തക്കിട്ട ദി തക്കിട്ട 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 തത്തിങ്കിണ്ണത്തും തരികിടത്തും തക്കിട്ട തക്കിട്ട തത്തിങ്കിണ്ണത്തും തരികിടത്തും തക്കിട്ട തക്കിട്ട കിടതക തരികിടത്തും.
മഹാദേവുണ്ടേ ചിരുതമുത്തി, കൈത്തോടും പാടവരമ്പും താണ്ടി വെറ്റിലക്കറ പൂണ്ട ചുണ്ടിൽ ചിരിയുമായി മാറുമറയ്ക്കാത്ത ചിരുതമുത്തി. മാറുമറച്ചേനു ജീവൻ വെടിഞ്ഞ് നഞ്ചേടേം താമിടേം കഥ പറയാൻ വരണുണ്ടേ വരണുണ്ടേ ചിരുതമുത്തി. നീല കണ്ണുള്ള കുട്ടനാടൻ പെണ്ണ്, അക്കരെ ഇക്കരെ തോണി തുഴയും സുന്ദരി പെണ്ണ്, അന്നത്തിനായി കടത്തു തോണി തുഴയും പെണ്ണ്. അമ്മയോ തളർന്നു കിടപ്പിലാണ്.
സ്കൂളിന്റെ രജത ജൂബിലി വർഷത്തെ മഹോത്സവം എന്ന നിലയിലും പ്ലസ് വൺ ക്ലാസുകൾ ഉൾപ്പെടുന്ന കാറ്റഗറി നാല് വിഭാഗം കൂടി പങ്കെടുക്കുന്ന ആദ്യ മത്സരം എന്ന നിലയിലും പരിപാടിക്ക് പ്രാധാന്യമേറെയാണെന്ന് ഷാജി സി പറഞ്ഞു. പരിപാടികൾക്ക് vice chairman father Roy George, senior principal Leena Shankar, chief coordinator Ashna Rajan, principal in charge Vineetha Pillai, vice പ്രിൻസിപ്പൽമാരായ ഷീജ P Nair, Krishnakumar, observer Shruti Vijayan എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.